ഹലോ ഡിയർ, അപ്പം നമ്മുടെ ഒരു ട്രയാങ്കിളിലെ രണ്ട് സൈഡിൻ്റെ മിഡ് പോയിൻ്റ് ഒക്കെ ജോയിൻ ആക്കിയപ്പോൾ മൂന്നാമത്തെ സൈഡിന് ഹാഫാണ് കിട്ടിയതെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ പറഞ്ഞു അല്ലേ. ഇവിടെ മിസ് ചെയ്യുന്നത് മൂന്ന് സൈഡിൻ്റെയും ഇവിടെ ABC എന്ന് പറഞ്ഞ ട്രയാങ്കിളുണ്ട്, അതിൻ്റെ മൂന്ന് സൈഡിലെയും മിഡ് പോയിൻറ്റ്സ് അടയാളപ്പെടുത്തിയിട്ടുണ്ട് PQR. ഞാൻ ഈ രണ്ട് സൈഡിൻ്റെ മിഡ് പോയിൻറ്റ്സ് തമ്മിൽ ജോയിൻ ചെയ്തു. അപ്പോൾ കിട്ടിയ ലൈൻ എന്ന് പറയുന്നത് നമുക്കറിയാം ഓൾറെഡി മൂന്നാമത്തെ ലൈൻ ABക്ക് മൂന്നാമത്തെ സൈഡിന് പാരലാണ്. ഇപ്പോൾ ഈ രണ്ട് പോയിൻ്റ് ഞാൻ എന്ത് ചെയ്തു? ജോയിൻ ചെയ്തു. അതെന്തിന് പാരലായിരിക്കും? ഈ മൂന്നാമത്തെ ലൈൻ ACക്ക് പാരലാണ് അല്ലേ, അതിൻ്റെ ഹാഫുമാണ് നമുക്കറിയാം. യെസ്. പിന്നെ PR ഞാൻ ജോയിൻ ചെയ്തു, അത് ഏതിന് പാരലാണ്? BCക്ക് പാരലാണ്. അപ്പം നമ്മുടെ അതിൽ ഒരു സൈഡ്, അതായത് ഇവിടെ നമുക്ക് കിട്ടിയപ്പോൾ എന്താണ്, ഇതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു ട്രയാങ്കിൾ കിട്ടിയിട്ടുണ്ട് അല്ലേ. ഓക്കെ. അപ്പോൾ അതിലെ ഒരു സൈഡ് ഞാൻ എക്സ് ആയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അറിയാം ഇത് എക്സ് ആണെങ്കിൽ അതിൻ്റെ ഡബിളാണ് ഈ മൂന്ന് സൈഡ് വരിക എന്നുള്ളത് നമുക്കറിയാം അല്ലേ. അതിൻ്റെ പാരലായിട്ടുള്ള ഈ ഒരു സൈഡ് ഇതിൻ്റെ ഡബിളാണ് വരിക. അതായത് ഇവിടെ 2x അല്ലേ. യെസ്, AB 2x ആണ്. ഇതേപോലെ നമുക്ക് എല്ലാം നോക്കിക്കേ, ഇവിടെ ഞാൻ വൈ എന്നെടുക്കുന്നുണ്ട്, PR. അങ്ങനെയാണെങ്കിൽ അതിനോട് പാരലായിട്ടുള്ള BC എന്തായിരിക്കും? നമുക്ക് പറയാൻ പറ്റും എന്ത്? 2y, അതിൻ്റെ ഡബിളാണ് അല്ലേ. യെസ്. അങ്ങനെയാണെങ്കിൽ നേരെ തിരിച്ച് ഈ ഒരു PQZ ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് പറയാം AC എന്തായിരിക്കും? 2z, simple അല്ലേ. യെസ്. അപ്പോൾ ഈ ഒരു ചെറിയ ട്രയാങ്കിളിൻ്റെ സൈഡ്സ് ഞാൻ എക്സ് വൈ സെഡ് എന്നിങ്ങനെ എടുത്താൽ ഈ വലിയ ട്രയാങ്കിളിൻ്റെ സൈഡ് എന്തായിട്ട് നമുക്ക് കിട്ടി? 2x 2y 2z അല്ലേ. അതായത് ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഈ പാരലായിട്ടുള്ള ലൈൻ അതിൻ്റെ ഡബിളായിരിക്കും. ഓക്കെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം, ഇവിടെ നോക്കിക്കേ, ഇതിന് ഡബിളാണ് ഇതെന്ന് പറഞ്ഞു, ഇത് 2x ആണെന്ന് പറഞ്ഞു, ഇത് 2x ആണ് AB. ABയുടെ മിഡ് പോയിൻ്റ് ആണ് P അല്ലേ. അങ്ങനെയാണെങ്കിൽ APയും PBയും സെയിം ആണല്ലോ, അതായത് എക്സും എക്സും വരും അല്ലേ, 2x അല്ലേ. അപ്പോൾ ഇത് എക്സ് ഇത് എക്സ് അല്ലേ, AB 2x. Okay. അതുപോലെ ഇവിടെയൊക്കെ നമുക്ക് പറയാൻ പറ്റും, ഇത് 2y ആണെങ്കിൽ ഇത് വൈ ഇത് വൈ അല്ലേ. ഇത് സെഡിന് ഡബിള് 2z ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് സെഡ് ഇത് സെഡ് ആണല്ലോ.
യെസ്, ഇവിടെ നോക്കിക്കേ, നമുക്ക് കിട്ടിയ ഓരോ ട്രയാങ്കിളും അല്ലേ? ഈ വലിയ ട്രയാങ്കിളിൻ്റെ ഉള്ളിൽ ഇവിടെ നാല് ട്രയാങ്കിൾസ് നമ്മൾ കാണുന്നുണ്ട് അല്ലേ? ഈ നാലെണ്ണത്തിൻ്റെയും സൈഡ്സ്, ഈ ട്രയാങ്കിളിൻ്റെ എക്സ് വൈ സെഡ് ആണെന്ന് നമ്മൾ പറഞ്ഞു. ഇത് നോക്കിക്കേ, ഇതും നമുക്ക് എക്സ് വൈ സെഡ് അല്ലേ കിട്ടിയത്? ഇതും എക്സ് വൈ സെഡ് ആണ്. സെയിം, ഇതും എക്സ് വൈ സെഡ് ആണ്. അപ്പോൾ ഈ നാല് ട്രയാങ്കിൾസും ഈക്വൽ ട്രയാങ്കിൾസ് ആണല്ലോ. യെസ്, ഈക്വൽ ട്രയാങ്കിൾ ആണ് അല്ലേ? യെസ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും എന്താ? ഈ നാല് ട്രയാങ്കിൾ ഈക്വൽ ട്രയാങ്കിളാണ്. അപ്പോൾ വലിയ ട്രയാങ്കിളിൻ്റെ ഏരിയ എന്ന് പറയുന്നത് എന്താണ്? നാല് ചെറിയ ട്രയാങ്കിളല്ലേ ചേർന്നതാണല്ലോ വലിയ ട്രയാങ്കിളുടെ ഏരിയ. അപ്പോൾ സെയിം ട്രയാങ്കിൾസ് ആണ്. അപ്പോൾ ഏരിയ എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ ഏരിയ അറിയാമെങ്കിൽ, ഇതിലേതെങ്കിലും ഒരു ട്രയാങ്കിളുടെ ഏരിയ അറിയാമെങ്കിൽ അതിൻ്റെ 4 ടൈംസ് ആവുന്ന എന്ത്? ഈ വലിയ ട്രയാങ്കിളിൻ്റെ ഏരിയ അല്ലേ? ഓക്കെ, അതായത് നമുക്ക് പറയാൻ പറ്റും ഏരിയ ഓഫ് ബിഗ് ട്രയാങ്കിൾ അല്ലേ? വലിയ ട്രയാങ്കിളിൻ്റെ ഏരിയ എന്ന് പറയുന്ന ട്രയാങ്കിൾ ABC എന്ന് പറയുന്നത് നമുക്ക് പറയാൻ പറ്റും 4 ടൈംസ് ഓഫ്, അതായത് ചെറിയ ട്രയാങ്കിൾ നാലെണ്ണം വരുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ അല്ലേ? അപ്പോൾ 4 ഇൻറ്റു ട്രയാങ്കിൾ ചെറിയ ട്രയാങ്കിൾ PQR അല്ലേ? യെസ്, ഇങ്ങനെ പറഞ്ഞൂടെ? യെസ്, ഇതേപോലെ തന്നെ നമുക്ക് ഏരിയ മാത്രമല്ല പെരിമീറ്റർ നമുക്ക് നോക്കാം. പെരിമീറ്റർ, ചെറിയ ട്രയാങ്കിളുടെ പെരിമീറ്റർ നമുക്കറിയാം. സൈഡ് എക്സ് വൈ സെഡ് ആണെങ്കിൽ x plus y plus z ആണ് അതിൻ്റെ പെരിമീറ്റർ അല്ലേ? യെസ്, അപ്പോൾ വലിയ ട്രയാങ്കിളിൻ്റെയോ നോക്കിക്കേ, വലിയ ട്രയാങ്കിളിൻ്റെ പെരിമീറ്റർ എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് പെരിമീറ്റർ ഒന്ന് നോക്കാം അല്ലേ? നമുക്ക് പറയാം പെരിമീറ്റർ ഓഫ് ബിഗ് ട്രയാങ്കിൾ, അതായത് ട്രയാങ്കിൾ ABC എന്നുള്ളതിന് നമുക്ക് എങ്ങനെ കൊടുക്കാം? പെരിമീറ്റർ, ബിഗ് ട്രയാങ്കിളുടെ സൈഡ്സ് ഏതൊക്കെയാണ്? 2x 2y 2z അല്ലേ? നമുക്ക് പറയാം 2x plus 2y plus 2z. ഇതിൽ 2 കോമൺ ആണല്ലോ, 2നെ പുറത്തെടുക്കാം. x plus y plus z അല്ലേ? യെസ്, ഈ x plus y plus z നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, ചെറിയ ട്രയാങ്കിളിൻ്റെ പെരിമീറ്റർ ആണെന്ന്. അപ്പോൾ നമുക്ക് പറയാം 2 into perimeter of triangle, ചെറിയ സ്മോൾ ട്രയാങ്കിൾ, ട്രയാങ്കിൾ PQR ഉണ്ടോ? 2 into perimeter of triangle PQR. അപ്പോൾ നമുക്ക് വലിയ ട്രയാങ്കിളുടെ പെരിമീറ്റർ എന്ന് പറയുന്നത് 2 times of the perimeter of small triangle. Okay.
അപ്പം നമുക്ക് പറയാൻ പറ്റും ഏരിയ ഓഫ് ബിഗ് ട്രയാങ്കിൾ അല്ലേ, ട്രയാങ്കിൾ ABC എന്ന് പറയുന്നത് 4 times of the area of triangle PQR ആണ് സ്മോൾ ട്രയാങ്കിൾ. അതുപോലെ പെരിമീറ്റർ ഓഫ് ബിഗ് ട്രയാങ്കിൾ എന്ന് പറയുന്നത് 2 times of the perimeter of small triangle ആണ്. Okay, clear? ഇനി നമുക്ക് ഈ ഒരു ചാപ്റ്ററിലെ ടു